കരൂർ ദുരന്തത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ മദ്രാസ് ഹൈക്കോടതി തള്ളി. TVKയുടേതടക്കം ഒരു കൂട്ടം ഹർജികളാണ് മദ്രാസ് ഹൈക്കോടതി തള്ളിയത്. സിബിഐ അന്വേഷണത്തെ തമിഴ്നാട് സർക്കാർ എതിർത്തു. ദുരന്തത്തിൽ സർക്കാരിനും TVKക്കും കോടതിയുടെ വിമർശനം. മാർഗനിർദ്ദേശങ്ങൾ രൂപീകരിക്കുന്നതുവരെ റാലികൾക്ക് വിലക്കേർപ്പെടുത്തി. വിജയ് വൈകാതെ കരൂരിൽ എത്തിയേക്കും. അജ്മൽ ദിറാർ ചേരുന്നു. അജ്മൽ, ഏതൊക്കെ ഹർജികളാണ് ഇന്ന് കോടതി പരിഗണിച്ചത്? TVKക്കും തമിഴ്നാട് സർക്കാരിനും വിമർശനമുണ്ടെന്നൊക്കെയാണ്.
ധന്യ, പ്രധാനമായും മൂന്ന് ഹർജികളാണ് ഇന്ന് കോടതിയിലെത്തിയിട്ടുണ്ടായിരുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് വിജയ്ക്ക് FIR-ൽ ഉൾപ്പെടുത്തി വിജയെ ഈ കരൂർ ദുരന്തമുണ്ടായ പശ്ചാത്തലത്തിൽ ആ ദുരന്തത്തിന്റെ ഉത്തരവാദിത്വത്തിൽ വിജയെ കൂടി കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ചെന്നൈ സ്വദേശിയായ ദിനേശ് നൽകിയ പരാതി നിലവിൽ ആ വിഷയത്തിൽ സമർപ്പിച്ച ഹർജി നിലവിൽ മദ്രാസ് ഹൈക്കോടതിയുടെ മുമ്പാകെയുണ്ട്. രണ്ടാമത്, ഈ വിഷയത്തിൽ ഒരു ഗൂഢാലോചന ആരോപിച്ച് ഇത് CBI അന്വേഷണം, ഈ കുറ്റകൃത്യത്തിന്മേൽ ഒരു CBI അന്വേഷണമാണ് ഈ സംഭവത്തിന്മേൽ വേണ്ടതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മദ്രാസ് ഹൈക്കോടതിയുടെ മുമ്പാകെ TVK അടക്കം പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ സമർപ്പിച്ച ഒരു ഹർജി നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഹർജിയിലാണ് നിലവിൽ ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി ഉത്തരവിറക്കിയിരിക്കുന്നത്. CBI അന്വേഷണത്തെ പൂർണ്ണമായും മദ്രാസ് ഹൈക്കോടതി തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. നിലവിൽ ജസ്റ്റിസ് അരുണയുടെ നേതൃത്വത്തിലുള്ള, അരുണ ജഗദീഷിന്റെ നേതൃത്വത്തിലുള്ള ഏകാംഗ കമ്മീഷൻ ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും ആ അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും ആ അന്വേഷണം പൂർത്തിയായാൽ അതിന്മേൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പീലിന് പോകാമെന്നുമാണ് നിലവിൽ കോടതി അറിയിച്ചിരിക്കുന്നത് തന്നെയാണ്.
ശരി അജ്മൽ.